എല്ലാവർക്കും നമസ്കാരം. ഞാൻ കമറുദ്ദീനാണ് ചെന്നൈയിൽ നിന്ന്. അതായത് മരിക്കാത്ത ആളുകൾക്ക് മരണ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന കുറെ ഫേസ്ബുക്ക് ഓളികളുണ്ട് നമ്മുടെ കേരളത്തിൽ. തമാശ പറയല്ലോ, ആരും അതായത് മരിക്കാത്ത ആളുകൾ മരിച്ചു എന്ന വ്യാജ പ്രചരണം സോഷ്യൽ മീഡിയകളിലൂടെ നടത്തിയിട്ട് ഈ പരനാറികൾക്ക് എന്താണോ കിട്ടാനുള്ളത് എന്നാണ് ഇപ്പോ എനിക്ക് ബലമായ സംശയം. ഇവർക്ക് വല്ല നേട്ടങ്ങൾ വല്ലതും ഉണ്ടോ? ഈ മരിക്കാത്ത ആളുകളെ മരിച്ചു എന്ന വ്യാജ പ്രചരണം സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്തിട്ട് ഇവർക്ക് എന്തിന്റെ എന്തിന്റെ കുത്തിക്കഴപ്പായിരിക്കും അല്ലെ? അതായത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കേരളത്തിൽ എല്ലാവർക്കും അറിയാം, രാജ്യത്തെ ഒരുപാട് എന്താ പറയാ കേന്ദ്രമന്ത്രിസഭയിൽ പോലും അദ്ദേഹത്തെ കുറിച്ച് അറിയും. നമ്മുടെ കേരളത്തിന്റെ പ്രവാസികളുടെ പ്രിയങ്കരനായ നമ്മുടെ ashraf thamarashery എന്ന് പറയുന്ന ആ ഒരു ജീവകാരുണ്യ പ്രവർത്തകൻ അല്ലേ? കേരളത്തിലെ ഒരുപാട് പ്രവാസികൾ ഗൾഫ് രാജ്യങ്ങളിൽ, ദുബായ് പോലുള്ള രാഷ്ട്രങ്ങളിൽ മരണപ്പെട്ടിട്ട് ഒരു ചെലവും നോക്കാതെ ഒന്നും നോക്കാതെ അവരുടെ ബോഡി നാട്ടിലെത്തിക്കുന്ന ആള് കേരളത്തിൽ മാത്രമാണോ? ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും, ഇന്ത്യയിൽ മാത്രമാണോ? ലോകത്ത് ഒരുപാട് രാഷ്ട്രങ്ങളിലെ ആളുകൾ ജോലി ചെയ്തിട്ട് അവർ മരണപ്പെട്ടു പോയപ്പോ അതിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇല്ലാതിരുന്നപ്പോ ഞാൻ ഇവിടെ ഇവിടെ ഈ രാജ്യത്തുണ്ട് എന്ന ആ ഒരു ചങ്കൂറ്റത്തോടെ സ്വന്തം ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ആ മരിച്ച മയ്യത്തിനെ നല്ല രീതിയിൽ അവരുടെ രാജ്യത്തേക്ക് എത്തിക്കാനുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ashraf thamarashery. അദ്ദേഹം പോലും മരണപ്പെട്ടു എന്ന ഒരു വാർത്ത അനാവശ്യമായി പ്രചരിപ്പിച്ചിട്ട് അദ്ദേഹത്തെ ആരെങ്കിലും വല്ലതും പറയുമോ? ജാതി, മതം, രാഷ്ട്രീയം ഒന്നും നോക്കാതെ അദ്ദേഹം ഒന്നിനുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനവുമായി ഇതിന്റെ മേലൊരു കൂലി ഈ ദുനിയാവിൽ കിട്ടുമോ എന്ന് പോലും നമുക്ക് സംശയമാണ്. അമ്മാതിരിയുള്ള പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. എല്ലാവരും തുല്യ, എല്ലാവരും ഒരുപോലെ കാണുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ashraf thamarashery എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അദ്ദേഹം പോലും അന്തം വിട്ടുപോയി. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ലൈവിൽ വന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അപ്പോ കുറെ ആളുകളുണ്ട് ഈ മരണ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ആളുകൾ. അവരിപ്പോ ഈ സോഷ്യൽ മീഡിയകളിലൂടെ മരണ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് അവർക്ക് എന്ത് നേട്ടമാണ്? ഇവരൊക്കെ നല്ല പിതാവിന് തന്നെ പറഞ്ഞതാണോ അതോ ഇവർക്കൊക്കെ പിതാവ് തന്നെ ഉണ്ടോ എന്നൊക്കെയാണ് ഇപ്പൊ ബലമായ സംശയം. ഒരു പരിധിയൊക്കെ വേണ്ടേ? മലയാളികളാണ്, ഒരു കണക്കിന് സംഭവം ശരിയാണ്, നല്ല നല്ല കഴിവുള്ള ആളുകളാണ്, ആർക്കെതിരെയും പൊങ്കാലിയിടാൻ ശേഷിയുള്ളവരാണ്. ലോകത്ത് ഏത് അപ്പന്മാര്, ഏത് രാഷ്ട്രത്തലവന്മാരായിക്കോട്ടെ, ഏത് നടീ നടന്മാര്, കായിക താരങ്ങളായിക്കോട്ടെ, ഏത് ഒളിമ്പിക് മെഡൽ വാങ്ങിയവരായിക്കോട്ടെ, രാജ്യത്തിന് നമ്മുടെ നമ്മുടെ രാജ്യത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ, നമ്മുടെ രാജ്യത്തിലെ സെലിബ്രിറ്റികൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ, നമ്മുടെ രാജ്യത്തെ അപമാനിച്ചാൽ അവരുടെ ട്വിറ്ററിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും എല്ലാവരും കൂടെ ചേർന്ന് പൊങ്കാലിയിട്ട് ചരിത്രം സൃഷ്ടിക്കുന്ന ഒരു നാടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സുന്ദര കേരളം. ബുദ്ധിജീവികളുള്ള നാടാണ് കേരളം. അതുപോലെ അതിബുദ്ധിജീവികളും നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഈ മരണപ്പെടാത്ത ആളുകളെയൊക്കെ മരണപ്പെട്ടു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ട് ഇവർക്കിപ്പോ ഇവർക്ക് എന്ത് നേട്ടമാ ഉള്ളത്? അപ്പോ സുഹൃത്തുക്കളെ, എല്ലാവരും മരിക്കുന്നവരാണ്. നമ്മളൊക്കെ അബദ്ധത്തിൽ ഷെയർ ചെയ്തിട്ടുണ്ട് ഓരോ വാർത്തകൾ, അബദ്ധത്തിലാണ്, അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ചെയ്യില്ല. ഇതുപോലുള്ള ആളുകളൊക്കെ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ലോകം അറിയും. അപ്പൊ ഷെയർ ചെയ്യുക. അനാവശ്യമായിട്ട് ഷെയർ ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇതൊന്നും ശരിയല്ല. നമ്മളെല്ലാവരും മനുഷ്യരാണ്. ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ. ഒരാളുടെ ഒരാളെ അനാവശ്യമായി നിങ്ങൾ ദുഃഖിപ്പിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടും. അതിന് തർക്കമൊന്നും വേണ്ട കേട്ടോ. ഒരാൾ മരിക്കാത്ത ആളെ മരിച്ചു എന്നുള്ള ഒരു പേര് കൊടുത്തിട്ട് സോഷ്യൽ മീഡിയ, ഈ പറയുന്ന സോഷ്യൽ മീഡിയകളിലൂടെ നിങ്ങൾ പ്രചരണം അഴിച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹത്തിന് എത്രത്തോളം എത്രത്തോളം ദുഃഖമുണ്ടായിട്ടുണ്ടോ, സങ്കടമുണ്ടായിട്ടുണ്ടോ, അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ളവർക്ക് എത്രത്തോളം സങ്കടമുണ്ടായിട്ടുണ്ടോ, അതിനൊക്കെ നിങ്ങൾ ഈ ഭൂമി വിട്ട് പോകുന്നതിന്റെ ഇടയിൽ സമാധാനം പറയേണ്ടി വരും. ദയവ് ചെയ്ത് നല്ല നല്ല വാർത്തകളൊക്കെ പ്രചരിപ്പിക്കുക, നാട്ടിൽ നടക്കുന്ന അനീതികൾക്കെതിരെ ശബ്ദമുയർത്തുക, നല്ല നല്ല വിഷയങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുക. ഒന്നും അറിയാതെ അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് മരിക്കാത്ത ആളെ മരിച്ചു എന്നുള്ള ഒരു ഫോട്ടോയും വെച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള വാർത്തകളൊന്നും അനാവശ്യമായി പ്രചരിപ്പിക്കാതിരിക്കുക. ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ. വെറുതെ ജീവിച്ച് മരിക്കില്ലല്ലോ. ഒരിക്കൽ ജനിക്കും, ഒരിക്കൽ മരണം. അതിന്റെ ഇടയിലുള്ള ഒരു യാത്രയാണ് നമ്മുടെയൊക്കെ സുന്ദരമായ ജീവിതം. ആ ജീവിതം സുന്ദരമാക്കുക. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവൻ മരണപ്പെട്ടു, ഇന്നയാൾ മരണപ്പെട്ടു, അവൻ ജീവിച്ചിരുന്ന കാലത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഇങ്ങനെയൊക്കെ സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്തവനായിരുന്നു, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തവനായിരുന്നു എന്നുള്ള വാർത്തയാണ് നിങ്ങൾ മരണപ്പെട്ടാലും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ കേൾക്കേണ്ടത്. അതല്ലാതെ അവൻ മരിക്കാത്ത ആളെ മരിച്ചു എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടവനാണ്, അവൻ ജാതിയും മതവും പറഞ്ഞ് മനുഷ്യരെ ഭിന്നിപ്പിച്ചവരാണ് ഭിന്നിപ്പിച്ചവനാണ് എന്നുള്ള വാർത്തയൊന്നും കേൾക്കാതെ സമൂഹത്തിന് ഉപകാരപ്രദമായിട്ടുള്ള ജീവിതം നയിക്കാനുള്ള സാഹചര്യം നമ്മുടെ എല്ലാ മലയാളികൾക്കും ഉണ്ടാവട്ടെ. ഇങ്ങനെയുള്ള വാർത്തകളൊന്നും മരിക്കാത്ത ആളുകളെ കുറിച്ച് അനാവശ്യ പോസ്റ്റുകളൊന്നും ഇടാതെ നല്ല രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ ഇട്ട് ഇട്ടിട്ട് കേരളത്തിനും രാജ്യത്തിനും എല്ലാത്തിനും മാതൃകയാവണമെന്ന് വളരെ താഴ്മയോടുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ashraf thamarashery എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ പ്രവാസ ലോകത്ത് എല്ലാവർക്കും ഭയങ്കരമായ ഇഷ്ടമാണ്. നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് അദ്ദേഹത്തെ.
കാരണം ഇനി അദ്ദേഹത്തിന്റെ പേരിൽ വീഡിയോ ചെയ്തിട്ട് എനിക്ക് വൈറലാവേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ അഭിപ്രായം എനിക്ക് രേഖപ്പെടുത്താമല്ലോ. ഞാൻ ആരെയും അങ്ങനെയൊന്നും ഒരിക്കലും കുറ്റപ്പെടുത്താറില്ല. ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ മനുഷ്യർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കുന്നയാളാണ്. അതുകൊണ്ട് ഇതുപോലുള്ളൊരു ജീവകാരുണ്യ പ്രവർത്തകൻ അദ്ദേഹത്തെ അനാവശ്യമായിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ വലി വലിച്ചിട്ടപ്പോ വല്ലാത്തൊരു ദുഃഖം തോന്നി. അതുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അദ്ദേഹത്തിന് അഷ്റഫ് താമരശ്ശേരിയെ പോലെയുള്ള ആളുകൾക്ക് പടച്ചവൻ ദീർഘായുസ് കൊടുക്കട്ടെ, ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ജാതി മത ഭേദ രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് ലക്ഷോപലക്ഷം ജനങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന പടച്ചവൻ സ്വീകരിക്കുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും നല്ലപോലെ മുന്നോട്ട് പോവുക. ഇതുപോലുള്ള വിവാദങ്ങളൊന്നും ഉണ്ടാക്കാതെ സത്യത്തിന് വേണ്ടി, സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവത്തെ നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് നല്ല രീതിയിൽ ജീവിച്ച് തീർക്കണം എന്ന് ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായി എനിക്കിങ്ങനെ പറയാൻ പറയാനുള്ളൂ. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.